നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ ചെറുപ്പക്കാർക്കിടയിലെ ലഹരി ഉപയോഗം കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകുന്ന വിപത്തുകൾ, നടക്കുന്ന കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, വീടുകളിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഈ 2025 തുടങ്ങിയത് മുതൽ നമുക്ക് ഒരുപാട് ചർച്ച ചെയ്യേണ്ടി വരുന്ന വിഷയവും അതുതന്നെയാണ്.
തന്നെയാണ്.
നമ്മൾ ഈ ചെറുപ്പക്കാരുടെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, എൻ്റെ കഴിഞ്ഞ ദിവസം മനോരമ ചാനലിൽ വന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു വാർത്ത. അത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്തേക്കാം എന്നുള്ള ഒരു തോന്നലുണ്ടാകുന്നത്. അതിൽ Rahul എന്ന ചെറുപ്പക്കാരൻ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ Malayali Varthaയും ഒരമ്മയ്ക്ക് കൈയടിച്ചു.
ഉം.
മിനി എന്ന് പറയുന്ന കോഴിക്കോടുള്ള എലത്തൂർ സ്വദേശിനിയായ മിനിക്ക്.
ഉം. ഉം.
കാരണം ലഹരിക്കടിമയായ മകനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. ഏറെ മാതൃകാപരമായ ഒരു തീരുമാനം തന്നെയായിരുന്നു അത്. എന്നാൽ അതിനുശേഷം നടന്ന ചില കാര്യങ്ങൾ അത് നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അതും കൂടി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ മകൻ Rahul എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഈ ബ്ലേഡ് ഇങ്ങനെ കഴുത്തിൽ വെച്ചുകൊണ്ടാണ് അമ്മ പോലീസിനെ വിളിച്ചറിയിക്കുമ്പോൾ, പോലീസ് വരുമ്പോൾ പോലീസ് കാണുന്ന കാഴ്ച മകൻ ബ്ലേഡ് എടുത്ത് ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അടുത്തേക്ക് വന്നാൽ ഞാൻ കീറി ആത്മഹത്യ ചെയ്യും എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് അവൻ ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ചാനലുകാർ ഇവിടെ വരണം, എനിക്ക് പറയാനുള്ളത് കൂടി അവർ കേൾക്കണം, അത് വാർത്തയാകുകയും വേണം എന്നായിരുന്നു അവൻ്റെ ആവശ്യം. അത് പ്രകാരം പോലീസ് മനോരമ ഓഫീസിൽ വിളിക്കുകയും മനോരമയുടെ ഓഫീസിൽ നിന്ന് റിപ്പോർട്ടർ എത്തുകയും ഈ Rahul ഉമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ Rahul പറഞ്ഞിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. Rahul ഒന്ന് രണ്ട് കേസുകളിൽ പ്രതിയാണ്.
അത് അമ്മ കൊടുത്തത് തന്നെയാണ്.
അമ്മ കൊടുത്തത് തന്നെയാണ്. പക്ഷേ Rahul അതിനകത്തിൽ പറയുന്നുണ്ട്, ഇത് കള്ളക്കേസ് കൊടുത്തതാണ് സാറേ, എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, എൻ്റെ ഭാര്യയ്ക്ക് നേരെ എൻ്റെ അച്ഛൻ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്.
ഉം.
അതുമാത്രമല്ല, ഞാനിങ്ങനെ ആയെങ്കിൽ അതിന് കാരണക്കാർ ഇവരും കൂടിയാണ്, അതായത് അമ്മയും അച്ഛനും കൂടിയാണ്. ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അച്ഛൻ വീട്ടിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് TV തല്ലി പൊളിക്കുക, ജനൽ കണ്ണാടി തല്ലി പൊട്ടിക്കുക, ജനൽ ഒക്കെ അടിച്ചു തകർക്കുക, ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്.
കണ്ണാടി പൊളിക്കുക.
ഞാൻ പിന്നെ എങ്ങനെയാകണമെന്നാണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രസ്താവന Rahul ഇൽ നിന്ന് ഉണ്ടാകുന്നുണ്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും Rahul ഇൻ്റെ ഭാഗത്തും എന്തെങ്കിലും ന്യായമുണ്ടോ, എന്തെങ്കിലും ശരിയുണ്ടോ?
ശരിയുണ്ടെന്ന് തോന്നും.
അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ വീടുകളിൽ ചെറുപ്പം മുതൽ കുട്ടികൾ അനുഭവിക്കുന്ന കുറേ പ്രതിസന്ധികളുണ്ടല്ലോ. നമ്മൾ പറയാറുണ്ട്, ചെറുപ്പത്തിൽ നമുക്കുണ്ടാകുന്ന ട്രോമ അത് വളരെ വലുതായിരിക്കും, മുതിർന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് അത് പോകില്ല എന്ന് ഈ വിദഗ്ധർ പറയാറുണ്ട്, മനഃശാസ്ത്ര വിദഗ്ധരൊക്കെ പറയാറുണ്ട്.
ഉം. വിട്ടുമാറില്ല.
ശരിക്കും നമ്മളും ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ശരിക്കും ആ മകൻ്റെ അല്ലെങ്കിൽ രാഹുലിൻ്റെ ആ ഒരു ഏറ്റുപറച്ചിൽ കേൾക്കുമ്പോൾ എന്താണത് തോന്നിയത്? ആ അമ്മയുടെ ഭാഗത്താണോ അല്ലെങ്കിൽ രാഹുലിൻ്റെ ഭാഗത്താണോ ശരി എന്നുള്ള ഒരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്.
ഇതിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്തായാലും ലഹരി ഉപയോഗിക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ആര് ശരി ആര് തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവൻ അതിലേക്ക് വന്ന സാഹചര്യം പറയുന്നു. ഒരു പരിധിവരെ അത് ശരിയുമായിരിക്കാം. കാരണം വീടുകളിലുള്ള അന്തരീക്ഷം ഇവരെ ഒരുപാട് അതിന് കാരണക്കാരാക്കുന്നുണ്ട്. പക്ഷെ അപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ വീടുകളിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടല്ല മക്കൾ ലഹരിയിലേക്ക് പോകുന്നത്. പക്ഷെ അവർക്കെല്ലാം പറയാനുള്ളത് ഞാൻ ഒറ്റപ്പെട്ടത് കൊണ്ടാണ് എന്നുള്ള ഒരു ക്ലീശ ഡയലോഗ് ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട്.
അതൊരു ക്ലീശ ഡയലോഗായിട്ട് നമുക്ക് പറയാൻ കഴിയുമോ?
അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കട്ടെ, ഞാൻ പറയുവാണെങ്കിൽ ഇപ്പോൾ ഇതിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. ഇപ്പോൾ നമ്മുടെ മക്കൾ തന്നെ അവർ ഒരു ടീനേജിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പൊതുവേ കാണുന്ന ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വയം ഉൾവലിയുന്ന, അവരവരുടെ ഫ്രണ്ട്സിനോട് കൂടുതൽ അടുക്കുന്നു, വീട്ടിലുള്ളവരോട് വലിയ അടുക്കാത്ത ഒരു മനോഭാവം പൊതുവേ എല്ലാ വീടുകളിലും കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് മാത്രമായിട്ട്, പണ്ട് കാലത്ത് കുട്ടികൾക്ക് മാത്രമായിട്ട് റൂമില്ല. ആ സിസ്റ്റമാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പറയുന്നു കുട്ടികൾക്ക് പ്രൈവസി വേണം, അങ്ങനെ ഒരു പോസിറ്റീവ്നെസ്സും പറയുന്നുണ്ട്. കുട്ടികളാണ്, അവരും വ്യക്തികളാണ്, അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് ഒരു റൂം വേണം എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് റൂം ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്കൂൾ വിട്ട് വന്നാൽ അല്ലെങ്കിൽ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ റൂമിൽ കയറിയിരിക്കും. എന്നിട്ട് അവരവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ പുസ്തകം വായിക്കുന്നു. എന്താണ് ഇവർ വായിക്കുന്നതെന്നോ ആരെയാണ് വിളിക്കുന്നതെന്നോ നമുക്ക് അത്ര പെട്ടെന്ന് വീട്ടുകാർ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇങ്ങനൊരു അപകടത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് പറയാനുള്ള വാക്ക് ഇത് തന്നെയാണ്: ഞങ്ങൾ ഒറ്റപ്പെട്ടിരുന്നു, ഞങ്ങളോടാരും സംസാരിച്ചിരുന്നില്ല, വീട്ടിൽ വന്നപ്പോൾ അമ്മയ്ക്ക് ജോലിയുണ്ടായിരുന്നു, അച്ഛന് ജോലിയുണ്ടായിരുന്നു. അത് പക്ഷേ ആക്ച്വലി എല്ലാ വീടുകളിലും ഇപ്പോൾ ഉള്ളതാണ്. കാരണം ഇപ്പോൾ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ല. അതുകൊണ്ട് തന്നെ അണുകുടുംബങ്ങളിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ രാഹുലിൻ്റെ കേസിലും അച്ഛൻ ഷോർട്ട് ടെമ്പേർഡ് ആയിരുന്നു എന്ന് പറഞ്ഞത് വിശ്വസിക്കാം. കാരണം മകൻ ഷോർട്ട് ടെമ്പേർഡ് ആകുമ്പോൾ അച്ഛനും ഏകദേശം അതെന്നാണല്ലോ മകന് ശീലം കിട്ടിയിട്ടുണ്ടായിരിക്കാം. ആ ചുറ്റുപാടുകൾ ഇവനെ ഒരു പരിധിയിലധികം ഇവനെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം.
ആ ചുറ്റുപാടുകൾ ഇല്ലാതാക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യമാണ് ശക്തമാകുന്നത്.
പക്ഷെ അത് ഇല്ലാതാക്കേണ്ടതാണ്.
പിന്നൊരു കാര്യമുണ്ട്, അവിടെ ഒരു ചോദ്യവും കൂടി അങ്ങോട്ട് ചോദിക്കാനുള്ളത്.
പക്ഷെ അത് എത്രമാത്രം എല്ലായിടത്തും പോസിബിളാണ്.
അതായത് പറഞ്ഞല്ലോ, അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണ്, മക്കൾക്ക് വേണ്ടിയാണ് പോകുന്നത്. മക്കളെ കൃത്യമായി നോക്കുന്ന എത്ര അച്ഛനമ്മമാർ ഇന്നിപ്പോൾ സമൂഹത്തിലുണ്ടാകും? അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ?
പക്ഷെ അത് കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ലാതായതോടുകൂടി പരസ്പരം മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളും പണ്ടത്തെ കുട്ടികളെ പോലെ ഒന്നിലും അവർ ഇൻവോൾവ് ചെയ്യാതെ കളിച്ച് നടക്കുന്ന കുട്ടികളെ അല്ല കാണുന്നത്. അവർ കുടുംബത്തിൽ ഇൻവോൾവ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ആ കുട്ടികൾ കൂടി അച്ഛൻ്റെയും അമ്മയുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം.
അല്ല,
അവരിലേക്ക് എന്താണ് അവരുടെ ബുദ്ധിമുട്ട് എന്ന് മക്കളും അറിയണം.
അത് അല്ല, അതിൽ അതിലൊരു കാര്യമുണ്ട്. നമുക്ക് അത് തിരിച്ചറിയാറാകുന്ന ഒരു പ്രായത്തിലേ നമുക്ക് കഴിയുകയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന് നമുക്ക് ചിന്തിക്കാം.
പക്ഷേ ഈ പലപ്പോഴും ഒരു ഞാൻ തന്നെ കണ്ടിട്ട്, എൻ്റെ കുടുംബങ്ങളിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതായത് കുട്ടികൾ വാശി പിടിക്കുമ്പോൾ മൊബൈൽ ഫോൺ കൊടുക്കുക, അത് കണ്ടുകൊണ്ട് എന്ത് വേണേലും ചെയ്തോട്ടെ എന്നുള്ള ഒരു സമീപനം കാണിക്കുന്ന മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അത് ശീലിപ്പിച്ചെടുക്കുകയാണ്.
അത് ഏകദേശം ശരിയാണ്.
അത് മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ടതിൽ. അപ്പോൾ ഞാൻ വാശി പിടിച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു ബോധ്യം അവരിലേക്ക് വരികയാണ്. ഇവിടെ ഇപ്പോൾ രാഹുലിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ Rahul പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. അതിൽ കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമാണ്. Rahul പറയുന്നുണ്ട്, എനിക്കെതിരെ അമ്മയും ഭാര്യയും ചേർന്നാണ് കള്ളക്കേസ് കൊടുക്കുന്നത്. അതായത് ഭാര്യ പ്രസവിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ അവളെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു, അതിനുവേണ്ടി അവളെ ഫോഴ്സ് ചെയ്തു, ആ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്.
ശ്രമിച്ചു.
പക്ഷേ Rahul പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എൻ്റെ ഭാര്യയോട് അങ്ങേയറ്റം മോശമായി പെരുമാറിയിട്ടുണ്ട്, പക്ഷേ അവൾ എന്നോടത് മറച്ചു വെച്ചു. ഞാൻ ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ടായിരിക്കാം അവൾ എന്നിൽ നിന്ന് അതൊക്കെ മറച്ചു വെച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിയാണ്, ഇങ്ങനെയുള്ള കുടുംബങ്ങളും ഉണ്ട്.
ഉണ്ട്.
ഇത്തരത്തിലുള്ള പ്രശ്നം നമ്മൾ എത്രയോ വാർത്തകൾ കണ്ടിരിക്കുന്നു.
പക്ഷേ ഇവിടെ ഇപ്പം ഈ അതെല്ലാം ഉണ്ട്.
അച്ഛൻ മകളെ പീഡിപ്പിച്ച വാർത്തകൾ, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ.
പക്ഷെ ഇപ്പം ഈ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മിനി എന്ന് പറയുന്ന വീട്ടമ്മ വന്നിട്ട് തറപ്പിച്ച് പറയുന്നത് അങ്ങനത്തെ പ്രശ്നങ്ങൾ ആ വീട്ടിലില്ല, ഇവൻ്റെ മനസ്സിലെന്തൊക്കെയോ. പക്ഷെ അതും വിട്ട് നമുക്കത് ഭ്രമാത്മകമായി അത് അവൻ്റെ മനസ്സിൽ ഈ മയക്കുമരുന്ന് കഴിച്ചൊരു ഭ്രമാത്മകമായ ചിന്ത വരുന്നുണ്ട് എന്ന് പറയുന്നു.
അത് അവരുടെ പ്രസ്താവന മാത്രം.
എന്ന് മാത്രമല്ല, ഇവൻ ആക്രമിക്കുന്നത്, ഇവൻ ഭാര്യ ആക്രമിച്ചു എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഭാര്യയുടെ സമ്മതമില്ലാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമം തന്നെയാണ്. ഭാര്യയോട് മോശമായി പെരുമാറുന്നു, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ഒരു ലൈംഗിക അതിക്രമത്തിന് മുതിർന്നത് അമ്മ കണ്ടുകൊണ്ടുവന്നു. കാരണം അമ്മ പറയുന്നത് പ്രസവിച്ചു കഴിഞ്ഞിട്ട് എണീച്ചിട്ടില്ല, സ്റ്റിച്ചെല്ലാം ഉണ്ടായിരുന്നു, സ്റ്റിച്ച് ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കാരണം ആ സമയത്ത് നീ എൻ്റെ മോളെ കൊന്നോടാ എന്ന് ചോദിച്ചിട്ടാണ് അമ്മ, രാഹുലിൻ്റെ അമ്മ ഇവനെ തള്ളി മാറ്റുന്നത്. അപ്പോൾ അമ്മ പറയുന്നു, അവൻ ഇടത്തോട്ട് വീണു, കട്ടിലിൽ കിടക്കുമായിരുന്നു, ഞാൻ അവനെ തള്ളി അവൻ ഇടത് ഭാഗത്തേക്ക് വീണു. അത്രയും ഒരു അമ്മ പറയണമെങ്കിൽ അതൊരിക്കലും ഒരു കള്ളമായിരിക്കില്ല. കാരണം ഒരമ്മയ്ക്ക് ഈ ഒരു കാര്യമെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുമകളെ അവർ വളരെ സേഫ് ഗാർഡ് ചെയ്തിട്ടാണ് പറയുന്നത്. മരുമകളുടെ ഭാഗത്താണ് എല്ലാം ശരിയുമെന്ന് പറയുന്നു. അവൾ ഡൈവോഴ്സ് ആവട്ടെ എന്ന് അവർ പറയുന്നു. കാരണം അവർ ഇതിന് മുൻപ് ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് കുടുംബങ്ങളിൽ ആ വക പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ചർച്ച തന്നെ ആവശ്യമാണ്. പക്ഷേ ഈ കേസിലേക്ക് വരുമ്പോൾ ഇവൻ മയക്കുമരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഭ്രമാത്മകമായ ചിന്തകൾ ഉണ്ടാകുമെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
ഇതിൽ Rahul തന്നെ പറയുന്നുണ്ട്, സാറേ എനിക്കിതൊന്നും പറയാൻ വോയിസ് ഇല്ല, കാരണം ഞാൻ കഞ്ചാവും MDMA ഒക്കെ കഴിക്കുന്ന ആൾ തന്നെയാണ്.
കഞ്ചാവും MDMA ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവൻ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് ഒരു കാലത്തും നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. കാരണം ഇവൻ ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ആ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അച്ഛനും അമ്മയും തന്നെ പറയേണ്ടി വരും.
അല്ല, ഞാൻ
അച്ഛൻ്റെ ഭാഗം ഒന്നും തന്നെ ഒരു ഇതിലും വന്നിട്ടില്ല. അമ്മയാണ് പറയുന്നത്. ഇനി അമ്മ അത് അറിയാഞ്ഞിട്ടാണോ എന്നും നമുക്കറിയില്ല. ഇവൻ കണ്ടിട്ടുണ്ട്.
അച്ഛൻ ഒരുപക്ഷെ മോശമായിട്ട് ഭാര്യയോട് പെരുമാറുന്നത് ഇവൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ഭാര്യയ്ക്ക് മാത്രമേ വന്ന് പറയാൻ പറ്റുള്ളൂ.
മോശമായി പെരുമാറുന്നത്
പക്ഷേ അവർ തീർച്ചയായിട്ടും അവർ ഇനിയിപ്പോൾ ഒരു പുറത്തു വന്ന് ഇതൊന്നും പറയേണ്ട ആവശ്യവുമില്ല. അവരത് പറയുമരുത്. കാരണം ഇനി അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം കഴിഞ്ഞു പോയി.
അല്ല, അതൊരു ക്രൈമാണ്. അത് പറയരുത് എന്ന് പറയാൻ നമുക്ക്
ക്രൈമാണ്. അല്ല, അങ്ങനെയല്ല. ഇനിയിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മ അത്രയും തകർന്ന് നിൽക്കുകയാണ് അവിടെ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇനി അങ്ങനെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
അല്ല, ശരിയാ. നമ്മൾ അല്ല, അങ്ങനെയല്ല. നമ്മൾ അഫാൻ്റെ കാര്യത്തിൽ അഫാൻ്റെ മാതാവ് ആശുപത്രിയിൽ കിടന്നപ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഒരു ആശ്രിത കേന്ദ്രത്തിലാണ്, അവിടെ കിടക്കുമ്പോഴുമൊക്കെ ഷെമിയുടെ തെറ്റുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
ഷെമിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ ശരിക്കും ആ വിഷയത്തിൽ മരുമകൾക്ക് അത്തരത്തിൽ അമ്മായിയച്ഛനിൽ നിന്ന് അത്തരത്തിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും പോലീസ് അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
എന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതവർ സത്യമാണെങ്കിൽ അത് നമുക്കറിയില്ല.
കാരണം നമ്മൾ
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
കാരണം
ഈ ഒരു അവസരത്തിൽ നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഉറപ്പിച്ച് നമുക്കത് പറയാൻ കഴിയില്ല. കാരണം എന്താണ് ഒരു പറ്റില്ല.
അല്ല, ഞാൻ ഉറപ്പിച്ച് പറയുന്നതല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം വേണം എന്നുള്ളതാണ്.
ഉണ്ടെങ്കിൽ അവർക്ക് അതിലവർക്ക് തുറന്നു പറയാം. അവർ തുറന്നു പറ, കാരണം ഇതിലിനിയിപ്പോൾ അവർക്ക് മാത്രമേ അത് ഉണ്ടായോ ഇല്ലയോ എന്ന് രാഹുലിൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണോ അവൻ ഇത്രയും മോശമായി പെരുമാറിയതെന്ന് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുട്ടികൾക്ക് പോലും, ഈ പേരക്കുട്ടികൾക്ക് പോലും മയക്കുമരുന്ന് കൊടുക്കാൻ ഇവൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഇവനെ ഇതിലേക്ക് ആദ്യ സമയത്ത് ഇവനെ ജയിലിലേക്ക് ആക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇവൻ തിരിച്ചു വന്ന സമയത്ത് അവൻ ആരോടൊന്നും മിണ്ടാതെ വളരെ ഒരു നിഷ്ക്രിയനായിട്ട് നടന്നിരുന്നു. അപ്പോൾ അമ്മ വിചാരിച്ചു നീ അവൻ നന്നായി എന്ന് വിചാരിച്ചു. എന്നിട്ട് ഇവനോട് തന്നെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വക്കീലിനെ കാണ്, വക്കീലിനെ കണ്ട് നീ മറ്റേ കോടതിയിൽ കേസ് കൊണ്ടുപോവാ, അമ്മ മൊഴി മാറ്റി പറഞ്ഞോളാം, നിനക്കെതിരെ അന്ന് ആദ്യം കൊടുത്ത മൊഴി ഞാൻ മാറ്റി പറഞ്ഞോളാം. കാരണം അപ്പോൾ അമ്മ വിചാരിച്ചത് അങ്ങനെയെങ്കിലും ഇവൻ രക്ഷപ്പെട്ടൊരു നല്ല ജീവിതം തുടങ്ങുകയാണെങ്കിൽ, കല്യാണം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ മൊഴി മാറ്റി പറയാമെന്ന് വരെ ഇവനോട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല.
അല്ല, ഞാൻ ഇവിടെ ഒരിക്കലും ഈ Rahul മയക്കുമരുന്ന് കഴിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുന്നയോ രാഹുലിനെ പിന്തുണച്ച് സംസാരിക്കുന്നതോ അല്ല.
ആ
എൻ്റെ പോയിന്റ് ഇതാണ്. അതായത് Rahul പറഞ്ഞ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഞാൻ ഇങ്ങനെ ആയതിന് കാരണം എൻ്റെ കുടുംബക്കാർക്കും പങ്കില്ലേ, എൻ്റെ മാതാപിതാക്കൾക്കും പങ്കില്ലേ.
കുടുംബമാണ്. അതെ.
നമ്മൾ ഷെമിയുടെ കാര്യം പറഞ്ഞു, അഫാൻ അങ്ങനെ ആകാൻ കാരണക്കാർ ഷെമിയാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഈ പറയുന്ന രാഹുലും പറയുന്നത് എൻ്റെ അച്ഛൻ കള്ളു കുടിച്ചിട്ട് കയറി വരുന്നു, വീട്ടിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നു, ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. ഞാൻ പറയുന്നത് ഈ ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്നു, അവരെന്തുകൊണ്ട് അതിലേക്ക് വീണു പോകുന്നു, അതിനെക്കുറിച്ചെല്ലാം ഒരു അന്വേഷണം ആവശ്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പല വീടുകളിലും നടക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത്തരത്തിൽ അവരെ സ്വാധീനിക്കുന്നുണ്ടാകാം.
ഉം.
ഞാൻ കാണുന്നത് ഇതാണ്, പിന്നെ എനിക്കെന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ എന്നുള്ള ഒരു ചിന്തയുണ്ടാകുന്നുണ്ട്. ഈ മാതാപിതാക്കൾ, നമ്മൾ ഈ കുട്ടികളുടെ കാര്യം മാത്രമല്ലല്ലോ, മാതാപിതാക്കളുടെ പിഴവുകൾ കൂടി സംസാരിക്കണം. മാതാപിതാക്കൾ അവർ ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാകണം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് മുൻപിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത് പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹത്തോടെ കഴിയുകയും ചെയ്യുന്ന ഒരു കുടുംബാന്തരീക്ഷം കാണുമ്പോഴല്ലേ ആ കുട്ടികൾക്കും ഞാൻ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊരു ചിന്തയുണ്ടാകേണ്ടത്. അല്ലാതെ എല്ലാ വീടുകളിലും ഇങ്ങനെ നടക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നത് എന്നുള്ള പോയിന്റ് അല്ല ഞാൻ പറയുന്നത്. നമ്മൾ എത്രയോ വാർത്തകൾ കേൾക്കുന്നതാണ്, വീടുകളിൽ അച്ഛനും മക്കളും തമ്മിൽ കലഹങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങൾ, അതിൻ്റെ പേരിൽ അച്ഛൻ മകനെ വെട്ടിക്കൊല്ലുന്നു. ഇതൊക്കെ നമ്മൾ എത്രയോ കേട്ട് കേട്ട് വന്നതാണ്.
ഇഷ്ടം പോലെ അങ്ങനത്തെ കഥകളെല്ലാം ഒരുപാട് വരുന്നുണ്ട്.
അപ്പോൾ തിരുത്താൻ എല്ലാവരും തയ്യാറാകണം. അല്ലാതെ മക്കളുടെ ഭാഗത്ത് മാത്രമാണ് പിഴവ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പിഴവുകൾ നിങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്.
ഉം.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ഈ Rahul പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല എന്നൊക്കെയുള്ള അയാളുടെ പ്രസ്താവന നമ്മൾ നിസ്സാരമായി കാണേണ്ടതല്ല.
ഉം.
പലപ്പോഴും ശരിയാണ്, നമ്മൾ സംസാരിക്കാൻ ആളില്ലാതെ അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതുപോലും ഗൗരവത്തിലെടുക്കാതെ അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്, നിൻ്റെ തോന്നലാണ്, നിനക്ക് വട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്ന എത്രയോ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്.
വീട്ടുകാരുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ചിലപ്പോൾ അച്ഛനും അമ്മയോടും പോലും ഈ നമ്മൾ വലിയ സംഭവമായിട്ട് ചെന്ന് പറയുന്ന ഈ ഒരു കാര്യം അവരതിനെ നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുന്ന ഒരു സമീപനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ കുട്ടികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക, അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് അവർക്കൊരു ബോധ്യമുണ്ടാകണം.
അവർക്ക് മനസ്സിലാവണം. അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീടുകളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് പറയാനുള്ള
അതുപോലെ തന്നെ ഇത് പറയുമ്പോൾ പറയണേ, പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ, ഇപ്പോൾ വലിയവരുടെ കാര്യത്തിൽ ഇപ്പോൾ Rahul ഇനെ പോലെ മുതിർന്ന
മുതിർന്ന കുട്ടികളെ നമുക്ക് അല്ല, മുതിർന്ന കുട്ടികൾ എന്നല്ല, ഈ യുവാക്കളെയൊക്കെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ നമുക്ക്
കുട്ടികളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ യുവാക്കളെ ഒരു അതെ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യുവാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും നമുക്ക് ഇവരുടെ റൂമിൽ നമുക്ക് ഇവരില്ലാത്ത സമയത്ത് നോക്കാം. എന്തെങ്കിലും പൊതികളോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളോ പേപ്പറുകളോ എന്തെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ നോക്കാം. സ്കൂൾ ബാഗിൽ നോക്കാം. വീട്ടുകാർ തന്നെ അമ്മ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് അത് അമ്മമാർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. കുറച്ച് യുവാക്കളായി കഴിഞ്ഞെങ്കിൽ തന്നെയും ഇവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു വ്യത്യാസം വരുന്നുണ്ടോ, കുട്ടിക്കാലം മുതൽ ഈ കുട്ടികൾ എങ്ങനെയാണ് ഓരോ സിറ്റുവേഷനിലും പെരുമാറുക എന്നുള്ളത് അച്ഛനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു സ്വഭാവം ഇവരിൽ കാണുകയോ, ഇവരിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു പെട്ടെന്ന് ദേഷ്യം തോന്നുന്നു, അല്ലെങ്കിൽ ഇവർ പ്രത്യേകിച്ച് പതിവില്ലാത്ത വിധം ഒരു സ്നേഹം കാണിക്കുന്നു, ഇത് രണ്ടും പ്രശ്നമാണ്. പൊതുവേ ദേഷ്യം കാണിക്കുന്നത് മാത്രമല്ല, പൊതുവേ ഗൗരവക്കാരായ മക്കൾ പതിവില്ലാത്ത വിധം സ്നേഹം കാണിക്കുമ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വരുമാനമില്ലാത്തവരാണെങ്കിൽ പൈസ വീട്ടിൽ നിന്ന് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് പൈസ ചോദിക്കുന്നുണ്ടോ, ഈ വക കാര്യങ്ങൾ ഒന്നറിയാവുന്നതാണ്.
ഈ പോയിന്റ് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം കൂടെ ഓർക്കുന്നത്. ഈ Rahul പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു, എന്നെ എൻ്റെ വീട്ടുകാരെന്തെല്ലാം പറയുമായിരുന്നു എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്.
ആ,
ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ വെറുതെ തിന്നുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഇങ്ങനത്തെ സംസാരങ്ങൾ പല വീടുകളിലും ഉള്ളതാണ്.
അതെ, അങ്ങനത്തെ സംസാരം ഒരിക്കലും പാടില്ല. അത് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കണം. കാരണം നമ്മുടെ മക്കളല്ലേ, അവർ വെറുതെ ഇരിക്കുകയാണെന്ന് പറയുന്നതിൽ കുറ്റം നമ്മുടെ കൂടിയല്ലേ. അപ്പോൾ അവർ ജോലിയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അവർക്ക് അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അങ്ങനെ ഒരിക്കലും പറയാതിരിക്കുക. അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ 101% ഉത്തരവാദിത്വവും നമ്മൾ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. അതുകൊണ്ടാണ് ആ മക്കൾക്ക് അങ്ങനെ ഒന്നിനും കൊള്ളാതെ ആയിപ്പോയത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ അങ്ങനത്തെ ഒരു സംസാരം വീട്ടിൽ, അത് ഞാനും കേട്ടിട്ടുണ്ട്, അങ്ങനെ പറയുമെന്ന് കേട്ടിട്ടുണ്ട്.
അവർക്കൊരു ഒരുപാട് കുടുംബങ്ങളിൽ അങ്ങനെയുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ
നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് ഞാനും കേട്ടിട്ടുണ്ട്.
ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അത് അവരെ സംബന്ധിച്ചിടത്തോളം
പക്ഷെ അത് ഒരിക്കലും പിന്നെ അത് ഒരു പക്ഷേ കൂടുതലായിട്ട് അവരെ അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കാൻ ഈ കൂടെ നിൽക്കുന്നവർക്ക് കഴിയണമെന്നുള്ളതാണ്.
അതെ.
ഒന്ന് വീണു പോയാലും നീ എഴുന്നേറ്റ് നിൽക്കണം, കൂടെ ഞങ്ങളുണ്ട് എന്നുള്ള ഒരു
അല്ല, വീട്ടുകാർക്ക് മക്കൾക്ക് ബോധ്യം വേണം. എന്ത് പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായാലും അത് ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ മക്കളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തോ പറ്റി, എന്ത് അബദ്ധം നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിക്കഴിഞ്ഞാലും അത് നേരിട്ട് വന്ന് ഞങ്ങളോട് പറയേ, ഞങ്ങളുണ്ട് നിങ്ങൾക്ക്. ആ ഒരു ഇതെല്ലാവർക്കും കൊടുക്കാൻ പറ്റും. എന്ത് തന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കും എന്ന് പറയുന്നത്, അങ്ങനെ പറയാനൊരു അച്ഛനമ്മയ്ക്കും കഴിയുവാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഇത് കുറയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഇത് അങ്ങനെയൊക്കെ ഉള്ള വീടുകളിലും നടക്കുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ.
പിന്നെ ഉണ്ട്
പക്ഷേ നമ്മൾ മാക്സിമം നോക്കുക, ബാക്കി നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും കുറേയൊക്കെ നമുക്ക് ഈ പറഞ്ഞ സംസാരങ്ങളൊക്കെ ഒഴിവാക്കിയാൽ തന്നെ
ഒഴിവാക്കാൻ കഴിയും. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഈ എന്തെങ്കിലും ഒരു ചെറിയ ഡൗൺ ആവുന്ന കുട്ടികളെ അല്ലെങ്കിൽ ഒന്ന് ഇൻട്രോവേർട്ടായിട്ടൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഉണ്ട്.
കുട്ടികളുണ്ടാവും.
അവരെയൊക്കെ ഈ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുമ്പോൾ ഈ കുടുംബക്കാരുടെയും അതുപോലെ തന്നെ അയലത്തുകാരുടെയൊക്കെ സംസാരമുണ്ട്, അവനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയതാണ്, അവനെന്തോ പ്രശ്നമുണ്ട്.
ഉം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ മാനസിക പ്രശ്നമുള്ളവരെ അല്ല ഈ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത്. നമുക്ക് എന്ത് കാര്യത്തിനും വിദഗ്ധരുടെ ഒരു അഭിപ്രായം ആവശ്യമാണ്. നമുക്ക് രോഗമുണ്ടാകുമ്പോൾ നമ്മൾ ഡോക്ടറിനെ പോയി കാണത്തില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് മനസ്സിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളെ എങ്ങനെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണമെന്നറിയാത്ത മനുഷ്യരായിരിക്കും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വിദഗ്ധമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ, മനഃശാസ്ത്രപരമായി പഠനങ്ങൾ ഒക്കെ നടത്തിയിട്ടുള്ള ആൾക്കാർ, അവരുടെ സഹായം ആവശ്യമാണ്. അതൊരു പരിധിവരെ നമ്മളെ വലിയ രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവരും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന്. അതിനുവേണ്ടിയാണ് നമ്മൾ പോയി കാണുന്നത്. നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ, അതിന് പകരമാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു ഒരാളെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ കേൾക്കുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ അത് അവന് വട്ടുള്ളതുകൊണ്ടാണ് എന്നുള്ള ആ ഒരു ചിന്ത ആദ്യം മാറ്റണം. അല്ല, ഇത് ഒരുപാട് ആൾക്കാരിൽ ഇങ്ങനെ പറയുന്നതാണെന്നേ. കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ പറയുന്നത്, ഈ സ്കൂളുകളിലൊക്കെ നമുക്ക് കൗൺസിലിംഗ് ഒക്കെ വെക്കാറുണ്ടല്ലോ, അതിന് പോലും കുട്ടികളെ വിടാത്ത ആൾക്കാരുണ്ട്, മാതാപിതാക്കൾ.
ഉം.
അതിനൊന്നും പോവണ്ട, വട്ടാണെന്ന് പറയുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം.
അപ്പോൾ അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പക്ഷേ അത് മനസ്സിലാക്കുക, ഈ കൗൺസിലിങ്ങിന് പോകുന്നു എന്ന് പറയുന്നത് വട്ടുള്ള ആൾക്കാരല്ല, അതാദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ Rahul പറഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞത്.
പക്ഷെ അതിനൊപ്പം തന്നെ ആ മിനി എന്ന് പറയുന്ന അമ്മയും ചെയ്തത് വളരെ മാതൃകാപരം തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ഒരു കുട്ടി ഇങ്ങനെ സമൂഹത്തിലേക്ക് വളരെ ദോഷമായിട്ടൊരു സംഭവം ചെയ്യുന്നു, നമ്മുടെ മക്കളാണെങ്കിൽ പോലും അത് ഇപ്പം ഈ പറയുന്ന മരുമകളെ കുറ്റം പറഞ്ഞ് മകനെ സംരക്ഷിക്കുന്ന അമ്മയല്ല നമ്മളവിടെ കണ്ടത്. യഥാർത്ഥത്തിൽ തന്നെ മരുമകളുടെ ഒപ്പം നിന്ന് തെറ്റ് ചെയ്തത് സ്വന്തം മകനാണ് എന്നുള്ള ബോധ്യമുള്ളപ്പോൾ അതിനെതിരെ പൊരുതുന്ന ഒരമ്മ, അത് പക്ഷേ സമൂഹത്തിന് വളരെ നല്ലൊരു മാതൃകയാണ്.
അല്ല, ഇപ്പോഴെങ്കിലും ആ മകനെ നിയമത്തിന് മുൻപിൽ വിട്ടുകൊടുത്തത് നന്നായി. കാരണം അല്ലെങ്കിൽ അവൻ തന്നെ പറയുന്നുണ്ട് ഞാൻ കൊല്ലുമെന്ന്.
ഇവൻ വെറും കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് അവനൊരു കൊലയാളിയാക്കാതെ അതിനേക്കാൾ ഭേദമാണല്ലോ ജയിൽ എന്നുള്ളത് ആ അമ്മ ചിന്തിച്ചത് നല്ലത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ആ അമ്മയ്ക്ക് പക്ഷേ മനസ്സമാധാനം ഉണ്ടാവട്ടെ. അവനൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പോയി, അല്ലെങ്കിൽ ജയിലിലാണെങ്കിൽ അവന് മയക്കുമരുന്ന് കിട്ടില്ലല്ലോ, അങ്ങനെയെങ്കിലും ഈ സ്വഭാവത്തിൽ നിന്ന് അവൻ എത്രയും പെട്ടെന്ന് തന്നെ മുക്തനാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ അമ്മയ്ക്ക് ഇനിയെങ്കിലും മനസ്സമാധാനം, അമ്മയ്ക്കും ആ Rahul ഇൻ്റെ ഭാര്യയ്ക്കും വളർന്നു വരുന്ന കുഞ്ഞിനും എല്ലാം സമാധാനം സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.